ഇന്ന് ലോകത്തൊട്ടുക്കെ കണ്ടുവരുന്നൊരു പുതിയ പ്രസ്ഥാനമാണ് എങ്ങനെ ലളിതമായി ജീവിക്കാമെന്നുള്ളത്. ഭാരതത്തിൻ്റെ വലിയ ആത്മീയ ഗുരുവായിരുന്ന രവീന്ദ്രനാഥ ടാഗോർ ഇങ്ങനെയൊരു വാചകം പറയുന്നുണ്ട്: it is very simple to be happy, but it is very difficult to be simple എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ചാൽ, ലളിതമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, നമ്മുടെ സന്തോഷത്തിൻ്റെ ഉറവിടമാണത്. അതുകൊണ്ട് ലളിതമായി കഴിവുള്ളിടത്തോളം ജീവിക്കുക എന്നർത്ഥം. ലോകത്തിലെ പല കോടീശ്വരന്മാരും ഇന്ന് ലളിതമായി ജീവിക്കുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി അതിനെ പിന്തുണയ്ക്കുന്നവരാണ്. അമേരിക്കയിലെ പ്രസിദ്ധ TV അവതാരികയായ ഓപ്ര വിൻഫ്രി, ലോകത്തിലെ മൂന്നാമത്തെ പണക്കാരനായ വാറൻ ബുഫറ്റ്, നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖനായ വ്യവസായി അസീം പ്രേംജി, ഇങ്ങനെ ധാരാളം ആളുകൾ ലളിതമായി ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എടുത്തു പറയുന്നുണ്ട്. പണ്ടുകാലം മുതലേ ഇങ്ങനെ പല പല വലിയ ആളുകളും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ വലിയ ചിന്തകനായിരുന്ന ഹെൻറി ഡേവിഡ് തോറോ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, വിനോബ ഭാവെ, ഇങ്ങനെ ധാരാളം ആളുകൾ ലളിതമായ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ലളിതമായി ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് ലാളിത്യമെന്ന് പറയുന്നത്? ലാളിത്യമെന്ന് പറയുന്നത് പട്ടിണി കിടക്കണമെന്നോ പാവപ്പെട്ടവനായി ജീവിക്കണമെന്നോ അല്ല അർത്ഥം. നമ്മുടെ സന്തോഷത്തെ നശിപ്പിച്ച് കളയുന്ന ആവശ്യമില്ലാത്ത സംഗതികളെ ഒഴിവാക്കണം എന്നതിൻ്റെ അർത്ഥം. ആഡംബരം, ആർഭാടം, അതിമോഹം, ഇതെല്ലാം ഒഴിവാക്കണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. നമുക്കറിയാം, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത വസ്തുക്കളും ആവശ്യമില്ലാത്ത ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് ലളിതമായി ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം. ലളിതമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷം പോകാതെ സന്തോഷം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം ആക്കി തീർക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ നമ്മളെ ഭരിക്കുന്നത് ഒരു ഉപഭോഗ സംസ്കാരമാണ്, കൺസ്യൂമറിസം. നമ്മൾ ധാരാളം സാധനങ്ങൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം വാങ്ങിക്കൂട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് വ്യക്തിപരമായി നമ്മളും സമൂഹവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാവിലെ രുചി പോലും തീരുമാനിക്കുന്നത് വൻപൻ കമ്പനികളാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ നാവിലെ ടേസ്റ്റ് എന്തായിരിക്കണം എന്ന് അവർ പറയും. അങ്ങനെയായി മാറിയിരിക്കുന്നു കാര്യങ്ങൾ.
ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ധാരാളം വേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ ഇലക്ട്രോണിക് വേസ്റ്റുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റുണ്ട്, ബയോ വേസ്റ്റുണ്ട്, ഡൊമസ്റ്റിക് വേസ്റ്റുണ്ട്. ഈ ചുറ്റും നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലളിതമായ ജീവിതം നയിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒത്തിരി സംഗതികളെ വേസ്റ്റ് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മളെ ലളിതമായി ജീവിക്കുന്നതിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു മൂന്നുതരം ചിന്തകളെപ്പറ്റി ഞാൻ ഇവിടെ പറയുന്നു. ഒന്നാമതായിട്ട് മിനിമലിസം എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട് ഇപ്പോൾ. Be more with less, be more with less. നമുക്ക് കുറേ കാര്യങ്ങൾ മതി, കുറച്ച് വസ്തുവകകൾ മതി, കുറച്ച് സാധനങ്ങൾ മതി. അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നാണ് മിനിമലിസം പറയുന്നത്. കോട്ട്നെ കർവർ എന്ന് പറയുന്ന ആളാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്, ബി മോർ വിത്ത് ലെസ് എന്ന് പറയുന്ന പുസ്തകം. മറ്റൊരു ആളെഴുതിയൊരു പുസ്തകമാണ് a friendly guide to happiness. A friendly guide to happiness, Linda Leaning എന്ന് പറയുന്ന ആളെഴുതിയ പുസ്തകമാണ്. നമ്മുടെ ഗ്രാമീണ വ്യവസ്ഥിതിയിലെ നമ്മുടേതായ പരിമിതമായ അന്തരീക്ഷത്തിൽ നമുക്കെങ്ങനെ ഭംഗിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാം എന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഇപ്പം ബി മോർ വിത്ത് ലെസ് എന്ന് പറയുന്ന പുസ്തകവും a friendly guide to happiness എന്ന് പറയുന്ന പുസ്തകവും, ഈ രണ്ട് പുസ്തകവും നമ്മളെ ലളിതമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ്. ലളിതമായി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ? നമുക്ക് ഒന്നാമതായിട്ട് വിനയം ആർജിക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വിനയം എന്ന് പറയുന്നത് മഹത്വം ആർജിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണ്. ലാളിത്യവും വിനയവും രണ്ടും ഒന്നിച്ചു പോകുന്നവയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ലോകത്തിന് പല സംഭാവനകളും കൊടുക്കാനായിട്ട് കഴിയും. നമ്മളെല്ലാവരും എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് എന്ത് കിട്ടുമെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മളീ ഭൂമി എങ്ങനെ കണ്ടോ അതിലും കൂടുതലായിട്ട് നന്നാക്കിയിട്ട് ഇവിടുന്ന് പോകാവൂ. നമുക്ക് ഭാവി തലമുറകളോടൊരു കടമയുണ്ട്. ആ കടമ നമ്മൾ നിറവേറ്റിയിട്ട് ഇവിടുന്ന് പോകാവൂ. നല്ല ജലം, നല്ല മണ്ണ്, നല്ല വായു, ഇതെല്ലാം നമ്മൾ സംരക്ഷിച്ച് നമ്മുടെ ഭാവി തലമുറകൾക്കായിട്ട് കൊടുക്കണം. അപ്പോൾ ലളിതമായി ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ലളിതമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മിതഭാഷണം കൂടി അഭ്യസിക്കാം.
അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്ന വുഡ്രോ വിൽസണോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, 1 മണിക്കൂർ പ്രസംഗിക്കാനായിട്ട് താങ്കൾ എത്ര നാൾ പ്രിപ്പയർ ചെയ്യും എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, 1 മണിക്കൂർ പ്രസംഗിക്കാനായിട്ട് ഞാൻ 3 ആഴ്ച പ്രിപ്പയർ ചെയ്യും. എന്നാലേ 3 മണിക്കൂർ പ്രസംഗിക്കണമെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ തയ്യാറാണെന്നാണ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ പ്രസംഗിക്കണമെങ്കിൽ വലിയ തയ്യാറെടുപ്പിൻ്റെ ആവശ്യമില്ല. മിതമായി സംസാരിക്കണമെങ്കിൽ, വളരെ കൺട്രോൾഡായിട്ടുള്ള വേർഡ്സോട് സംസാരിക്കണമെങ്കിൽ ധാരാളം പ്രിപ്പറേഷൻ ആവശ്യമാണ് എന്നർത്ഥം. അപ്പം മിതവ്യയം സാമ്പത്തിക കാര്യത്തിൽ മാത്രമല്ല, വാക്കുകളുടെ കാര്യത്തിലും അത്യാവശ്യമാണ് എന്നർത്ഥം. ക്രിയാത്മകമായ ചിന്തകൾ വളർത്തുക, നിഷേധാത്മക ചിന്തകൾ കളയുക, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമുക്ക് മനസ്സ് ശുദ്ധീകരിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. മനസ്സിൻ്റെ ഒരു ശുദ്ധി, എല്ലാ മതങ്ങളും പറയുന്നത് മനസ്സിൻ്റെ ശുദ്ധിയെപ്പറ്റിയാണ്. അപ്പം മനസ്സ് ശുദ്ധമാണെങ്കിൽ ലളിതമായ ഒരു ജീവിതം സാധ്യമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ലളിതമായി ജീവിക്കുന്നതിൻ്റെ അത്യാവശ്യം, ലളിതമായി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യം, ലളിതമായി ജീവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സന്തോഷം, ഇതെല്ലാം നമ്മൾ കണക്ക് കൂട്ടി എടുക്കേണ്ടതാണ്. നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മൾ പറയാറുണ്ട്, simplicity is the ultimate sophistication എന്ന് പറയും. Simplicity is the ultimate sophistication. ഏറ്റവും അവസാനമായ ആഡംബരം അല്ലെങ്കിൽ അലങ്കാരം എന്ന് പറയുന്നത് സിംപ്ലിസിറ്റിയാണ്. ഉദാഹരണം പറഞ്ഞാൽ നമുക്കിടയിൽ ധാരാളം കളേഴ്സുണ്ട്. ധാരാളം കളേഴ്സ് ഉണ്ടെങ്കിലും വെള്ള എന്ന് പറയുന്ന കളറിന് ഒരു പ്രാധാന്യമുണ്ട്, ഒരു പ്രാമുഖ്യമുണ്ട്. അതുപോലെ നമ്മൾക്കിടയിൽ ധാരാളം ആഹാര സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പോലും ഫാസ്റ്റിംഗ് ആണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ നമ്മൾ ശബ്ദ കോലാഹലങ്ങളിടയ്ക്കാണ് ജീവിക്കുന്നത് എങ്കിലും സൈലൻസ്, നിശബ്ദത വളരെയേറെ അത്യാവശ്യമാണ്. ഇപ്പോൾ വൈറ്റ് കളർ സിംപ്ലിസിറ്റിയുടെ അടയാളമാണ്. ഫാസ്റ്റിങ് സിംപ്ലിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൈലൻസ് സിമ്പിളാണ്. So we say the ultimate sophistication, the simplicity. അമേരിക്കയിലെ വലിയ എഴുത്തുകാരനായ എമേഴ്സൺ പറയുന്നു, to be simple is to be great എന്ന് പറയുന്നു. To be simple is to be great. അപ്പോൾ സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്, ലാളിത്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പോസിറ്റീവ് ഗുണമാണ്. ഇന്ന് ലോകത്തിൽ കൂടുതൽ ഉപഭോഗ സംസ്കാരം കൂടിക്കൂടി വരുന്നു. നമ്മൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ഒത്തിരി വേസ്റ്റ് ഉണ്ടാകുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്നും എങ്ങനെ ലളിതമായി ജീവിക്കാം എന്നുള്ള ഒരു കാര്യം നമ്മൾ കൂടുതലായിട്ട് അഭ്യസിക്കണം. എങ്കിൽ മാത്രമേ നമുക്കും സമൂഹത്തിനും ലോകത്തിനും ഗുണമുണ്ടാകൂ.